A1 Textiles, Nehru Park, Muvattupuzha.
സ്കൂട്ടറിൽ കൊണ്ടുവന്ന് റോഡരികിൽ മാലിന്യം നിക്ഷേപിച്ച പഞ്ചായത്ത് അംഗത്തിന്റെ നടപടി ചോദ്യം ചെയ്ത് ഹൈക്കോടതി. പഞ്ചായത്ത് അംഗം തന്നെ ഇത്തരത്തിൽ മാലിന്യ നിക്ഷേപം നടത്തുന്ന ദൃശ്യങ്ങൾ ചാനലുകളിൽ കണ്ടതായി പരാമർശിച്ച കോടതി ഇക്കാര്യത്തിൽ അധികൃതർ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന് ആരാഞ്ഞിട്ടുണ്ട്.
സ്കൂട്ടറിൽ കൊണ്ടുവന്ന് റോഡരികിൽ മാലിന്യം നിക്ഷേപിച്ച പഞ്ചായത്ത് അംഗത്തിന്റെ നടപടി ചോദ്യം ചെയ്ത് ഹൈക്കോടതി. പഞ്ചായത്ത് അംഗം തന്നെ ഇത്തരത്തിൽ മാലിന്യ നിക്ഷേപം നടത്തുന്ന ദൃശ്യം ചാനലുകളിൽ കണ്ടതായി പരാമർശിച്ച കോടതി ഇക്കാര്യത്തിൽ അധികൃതർ എന്ത് നടപടി സ്വീകരിച്ചുവെന്നും ആരാഞ്ഞു. Muvattupuzha മഞ്ഞള്ളൂർ പഞ്ചായത്ത് 13-ാം വാർഡംഗവും CPM നേതാവുമായ PS Sudhakaran മാലിന്യം റോഡിൽ തള്ളുന്ന ദൃശ്യമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. പഞ്ചായത്ത് അംഗത്തിനെതിരെ സ്വീകരിച്ച നടപടി അറിയിക്കാൻ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ്, ജസ്റ്റിസ് P Gopinath എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.